സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഈ ഓഫർ ജനുവരി 4 വരെ മാത്രം. Sky Gold, elegance of beauty, Main Road, Nilambur. Also at Perinthalmanna and Ponnani.
നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് നേരിട്ട് പ്രവേശനത്തിനുള്ള ശ്രമം ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലെ എൻട്രൻസുകളെ യാതൊരു തരത്തിലും ബാധിക്കില്ലെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ. നിലവിൽ ഇരിങ്ങാട്ടിരിയിൽ നിന്നുള്ള പ്രവേശനത്തോടൊപ്പം തുവ്വൂരിൽ നിന്നുകൂടി ഹൈവേയിലേക്ക് പ്രവേശനം നേടിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. കരുവാരകുണ്ടിൽ എം അലവിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു എംഎൽഎ.
നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് നേരിട്ട് പ്രവേശനമുള്ളത് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഇരിങ്ങാട്ടിരിയിൽ നിന്നാണ്. റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള തുവ്വൂരിൽ നിന്നും പ്രവേശനം വേണമെന്ന ജനകീയ ആവശ്യം ശക്തമായതോടെ എ.പി. അനിൽകുമാർ എംഎൽഎ വിഷയം കേന്ദ്ര ഉപരിതല വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ നേരിൽ കണ്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പലരും ധരിച്ചിരിക്കുന്നത് ഇരിങ്ങാട്ടിരിയിൽ നിന്നുള്ള പ്രവേശനം തുവ്വൂരിലേക്ക് മാറ്റുക എന്നതാണ്. അത് ഒരിക്കലും നടപ്പുള്ള കാര്യമല്ലെന്നും ഇരിങ്ങാട്ടിരിയിൽ നിന്നുള്ള പ്രവേശനത്തോടൊപ്പം തുവ്വൂരിൽ നിന്നുകൂടി പ്രവേശനം അനുവദിച്ചു കിട്ടുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നതെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
ശതമാനം മാത്രമേ യഥാർത്ഥ കാര്യങ്ങൾ വരുന്നുള്ളൂ. ബാക്കി 70% ഇല്ലാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തുവ്വൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് അവിടെ ഒരു എക്സിറ്റ്, ഒരു എൻട്രി, അവിടെ കടന്ന് ഹൈവേക്ക് പോകുവാനും ഹൈവേയിൽ നിന്ന് ഇറങ്ങുവാനുള്ള ഒരു വഴി, എൻട്രി വേണം എന്നുള്ളത് അവിടെ തുവ്വൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരമാണ്. അതിനകത്ത് മുസ്ലിം ലീഗും കോൺഗ്രസും സിപിഎം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒന്നാണ്. അപ്പൊ അത് ലഭിക്കാനുള്ള ഒരു ശ്രമം അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് കുഞ്ഞാപ്പാജിയും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാൻ അടിവരയിട്ട് പറയാം, ഇപ്പോ നമുക്കുള്ള ഇരിങ്ങാട്ടിരിയിലുള്ള എൻട്രി അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് അങ്ങോട്ട് മാറ്റുക എന്നുള്ളതല്ല. അത് ഒരു കാരണവശാലും അത്തരം കാര്യം വന്നു കഴിഞ്ഞാൽ അതിനോടൊപ്പം ഞാൻ നിൽക്കില്ല എന്ന സംശയം വേണ്ട. അതല്ല അതിന്റെ അർത്ഥം. അവിടെയും വേണം. അതോടെ തുവ്വൂർ പഞ്ചായത്തിലൊന്നും ഉണ്ടാവുന്ന നമുക്ക് എന്താ ബുദ്ധിമുട്ട്? അതിന് ശ്രമം നടത്തുകയെന്നുള്ളൂ. നമുക്ക് കഴിയും. നമ്മളൊക്കെ ഒരുപാട് പരിമിതിയുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ഒരു ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് അല്ല. എങ്കിൽ പോലും ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ എൻട്രി, അതിനകത്തുള്ള പ്രവേശനങ്ങൾ വളരെ നിയന്ത്രിച്ചുകൊണ്ട്, ആകെ പാലക്കാട് മുതൽ കോഴിക്കോട് വരെ ഇപ്പോൾ ഉള്ളത് ആറ് എൻട്രികളാണ്, ആറ് പ്രവേശന കവാടങ്ങളാണ്. പുറത്തേക്ക് ഇറങ്ങാൻ, അകത്തോട്ട് കയറാൻ. ഓരോ സ്ഥലത്ത് കയറുന്നതിനനുസരിച്ച് ഇത് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ റോഡുകൾ പോലെയല്ല, ഹൈവേ പോലെയല്ല, നാഷണൽ ഹൈവേ ആണ്. നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് നടപ്പാക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ റോഡ് ഉണ്ടാക്കുമ്പോഴും അതിൽ ലാഭം കണക്കൂട്ടുന്നവരാണ്.
ട്രെയിൻ യാത്രക്കാരുടെ സൗകര്യാർത്ഥം രാത്രി 8:10-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെടുന്ന ട്രെയിനിന് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിന് കണക്ഷൻ ലഭിക്കുന്നത് ഉറപ്പുവരുത്താനുള്ള ശ്രമവും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും എ.പി. അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
ടിക്കറ്റ് എടുത്ത് ഒരു 10-25 ആളുകളുണ്ട്. ബസ്സാണെങ്കിൽ പോവുകയും ചെയ്തു. ഏതൊരു ബസ് ഉണ്ടായിരുന്നു, പോയി. ഇനി 12 മണിക്ക് മറ്റൊരു ബസ് വന്നെങ്കിൽ അതിന് നിൽക്കുന്നുണ്ട്. അതിലൊരു അഞ്ചെട്ട് ആള് കരുവാരക്കുണ്ടായാലും തുവ്വൂരുകാരുമാണ്. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പ്രശ്നമുണ്ട്. കാരണം എപ്പോഴും ആ ട്രെയിൻ വൈകി കഴിഞ്ഞാൽ ഈ ട്രെയിൻ കണക്ഷൻ കിട്ടില്ല. പിന്നെ ഷൊർണൂരിൽ നിന്ന് ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും ആ ബുദ്ധിമുട്ട് അനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ ഇടപെടും. അത് എങ്ങനെയെങ്കിലും നമ്മുടെ അതിന്റെ സമയം ഇത് വരുന്ന സമയത്ത്, അതായത് ഈ ട്രെയിൻ കണക്ഷൻ ട്രെയിൻ ആണെങ്കിൽ ആ ട്രെയിൻ വരുന്ന വരെ നിൽക്കാനുള്ള സംവിധാനമോ അതല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതിന്റെ സമയം അല്പം കൂടി മുന്നോട്ട് വെച്ചിട്ട് 8:30 എന്നുള്ളത് 9, 9:30 ആക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മുസ്ലിം ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ എം അലവി അനുസ്മരണ സമ്മേളനത്തിലാണ് എ.പി. അനിൽകുമാർ എംഎൽഎ പ്രസ്തുത വിഷയങ്ങളിൽ വ്യക്തത വരുത്തിയത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.